Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Jaipur വരുന്ന സമയത്ത് മാക്സിമം മെമ്പേഴ്സ് കൂടുതലുണ്ടെങ്കിൽ maximum air B N B പോലെയുള്ള ഇൻ്റർനാഷണൽ ബ്രാ സൈറ്റുകൾ കയറിയാണെങ്കിൽ മാക്സിമം ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് അപ്പാർട്ട്മെൻറ്റ് കിട്ടും, വില്ല കിട്ടും, റൂംസ് കിട്ടും, എന്ത് വേണമെങ്കിലും കിട്ടും. പക്ഷേ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിച്ചൺ ഫെസിലിറ്റീസ്, കുറച്ച് ഇൻറ്റീരിയലായിട്ടുള്ള കുറേ പാത്രങ്ങളും അതുകൂടാതെ തന്നെ സോഫയും എല്ലാ സംഭവങ്ങളും ഉള്ള ഫുൾ എക്യുപ്ഡ് ആയിട്ടുള്ള റൂംസുകളും അപ്പാർട്ട്മെൻറ്റ്സുകളും നമുക്ക് ബുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ വേറെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റ് പ്രസൻറ്റ് ഞാൻ Jaipur ഇൽ നിന്ന് കുറച്ച് ഔട്ടർ, അതായത് എയർപോർട്ടിന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു ലൊക്കേഷനിലാണ് ഞാൻ ഇപ്പോൾ കാണുന്ന ഈ ഒരു പ്രോപ്പർട്ടി ബുക്ക് ചെയ്തിട്ടുള്ളത്. ഡോർമെട്രിയാണ്. നമ്മൾ ടോട്ടൽ എയ്റ്റ് മെമ്പേഴ്സ് ഉണ്ട്. പക്ഷേ നല്ല അടിപൊളി ആംബിയൻസാണ്. വിദേശികളൊക്കെ വരുന്ന ഒരു അടിപൊളി ആംബിയൻസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. വെറും ത്രീ തൗസൻഡ് റുപ്പീസ് മാത്രമേ ഉള്ളൂ ഗൈസ്. നമ്മൾ Jaipur ഇൽ വന്നപ്പോൾ രണ്ടാമത്തെ ദിവസത്തെ സ്റ്റേ വരുന്നത് ഈ ഒരു സ്പോട്ടിലാണ്. Riyanka Singh Bhavani Singh line rights of admission already നമ്മളിവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ എത്ര? രണ്ട് റൂം അല്ലേടാ? രണ്ട് റൂം. ഇതാണ് ആക്ച്വലി നല്ലൊരു ആംബിയൻസ് ആണ്. ഓക്കെ, ഈ സ്റ്റേ എങ്ങനെയുണ്ട്? ആ റാഫി ഇതാ എല്ലാവരും തയ്പ്പുണ്ട്. വൈശാഖ് ഓക്കെ, അജിത് ഓക്കെ. അല്ല എവിടെ അരുണോടെ? അയ്യോ, നമ്മൾ അടുത്ത സ്റ്റേ അടുത്ത സ്റ്റേ വന്നിട്ട് ഒരു വില്ല പോലത്തെ സെറ്റപ്പാണ്. അവിടെയാണ് നമ്മളിപ്പോൾ സ്റ്റേ. വെളിയിലൊക്കെ ഇരിക്കാൻ വേണ്ടിയുള്ള ഒരു ആംബിയൻസ് ഒക്കെ ഉണ്ട്.
You can keep the helmets outside. You're okay with six bed and uh, extra bedding?
അവിടെ എത്ര? ത്രീ തൗസൻഡാ? ഏ കുഴപ്പമില്ല. ഇവിടെ പട്ടിയില്ലാതെ കുഴപ്പമില്ല. Dormitory set.
ഫാനിന്റെ സ്വിച്ച് ഇവിടെ, എ സിയുടെ സ്വിച്ച് ഇവിടെ, അവിടെ ഹോട്ട് വാട്ടർ ഉണ്ട്.
നമുക്ക് ത്രീ തൗസൻഡ് റുപ്പീസിനാണ് ഈ ആക്ച്വലി ഇതാ സംഭവം സെറ്റ് ചെയ്ത് തന്നിട്ടുള്ള ഡോർമെട്രിയാണ് കേട്ടോ. മാട്രസൊക്കെ ആണെങ്കിൽ സംഭവം നല്ല നീറ്റായിട്ടുണ്ട്. രണ്ട് സംഭവം മാട്രസും ബെഡ്ഷീറ്റും സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലായിടത്തും രണ്ട് കോർട്ട് കൂടെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്.
വേണ്ട, ഒരു ബെഡ് തരാന്ന് പറഞ്ഞല്ലോ.
അതിലെ കൂടെ അപ്പുറത്ത് അവിടെ ഒരു ബാത്റൂമുണ്ട്, എ സി ഉണ്ട്, ഒരു എക്സ്ട്രാ കട്ടിലും എക്സ്ട്രാ മാട്രസും ഇവിടെ സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാത്റൂം വന്നിട്ട് അവിടെ ഇത് ബാത്റൂമില്ലേ?
ഇതിവിടെ ബാത്റൂം ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് ഡൈനിങ് ഏരിയ. ഇവിടെ ഫുഡ് ഉണ്ടോയെന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം കുറച്ചുകൂടെ കിടിലായിരിക്കും കേട്ടോ. ഫോറിനേഴ്സൊക്കെ ആണെങ്കിൽ വന്ന് സ്റ്റേ ചെയ്യുന്ന ഒരു കിടിലൻ സ്പോട്ടാണ്. അടിപൊളി ബാത്റൂം ഫെസിലിറ്റീസ്, ചെറിയ സെപ്പറേറ്റ് സിങ്കും ഒരു യൂറിനലും സംഭവം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എടാ, അതാണ് നീ ക്യാഷ് ഇതൊക്കെ
ക്യാഷിന്റെ കാര്യം നോക്കി എല്ലാ സംഭവങ്ങളും സംഭവം സെറ്റായിട്ടിരിക്കുക.
കാഷ്വാലിറ്റി പറ്റി ഓർമ്മിച്ചേക്ക് ഡ്യൂട്ടിക്ക് വന്നു.